ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഒരു പോസ്റ്റ് കണ്ടിട്ടോ. ഒരു പെണ്ണാണോ ആണോ ഒരു പോസ്റ്റ് ഇട്ടിക്കണ്. ഞങ്ങളും പാവപ്പെട്ടവരാണ്, ഞങ്ങളെ കൂടി പരിഗണിക്കണം, ഞങ്ങൾക്കും ജീവിക്കണ്ടേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിക്കാണ്. പോസ്റ്റല്ല, ഒരു കത്ത് പോലെ എഴുതിക്കാണ്. ആർക്കാന്നറിയോ? യൂട്യൂബിനോടാണ് ഇതൊക്കെ പറയണത്. അത് വായിച്ചപ്പോൾ എനിക്കും തോന്നി, ആ ഞാനും കുറച്ച് ദിവസമായിട്ട് പറയായിരുന്ന കാര്യം തന്നെയാണ് അത്. പിന്നെ എന്നെ പോലുള്ള ആൾക്കാർ, അതായത് വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലാത്ത, അല്ലെങ്കിൽ സിനിമാ നടന്മാർ, വലിയ വലിയ ആൾക്കാരൊന്നും അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ചെറിയ ആൾക്കാരൊന്നും വീഡിയോ ഇട്ടാൽ അത്ര പെട്ടെന്നൊന്നും യുട്യൂബ് പരിഗണിക്കൂല. അപ്പം ഞാനും പറഞ്ഞു യൂട്യൂബിനോട് എന്നെ ഒന്ന് പരിഗണിക്കാൻ. അപ്പം എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ പറയണം, അതൊന്നും പറയണില്ലല്ലോ എന്ന്. ഞാൻ പറയണില്ല അത്ര. എനിക്കാണെങ്കിൽ ഒന്നും ഈ ചോദിച്ച് വാങ്ങിയിട്ട് ശീലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തത്. അപ്പോൾ യൂട്യൂബ് പറയണ്ടത് എല്ലാവരോടൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ പറയുന്നു. 10 ആളെ കാണുള്ളൂ വെച്ച് 10 ആൾ കണ്ടാൽ മതി. പക്ഷെ ആ കാണുന്നവരോടൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ പറയും, എന്നാലല്ലേ പിന്നെ യൂട്യൂബിനും ഇല്ലേ പരിമിതികൾ. അവർ പരിഗണിക്കണമെങ്കിൽ ലൈക്ക് വേണം, എന്നാലേ അവർ പരിഗണിക്കുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് ലൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പരിഗണിക്കാത്തത്. അതന്നെ ആവും അവളുടെ ആ കുട്ടിയുടെ വീഡിയോയും പരിഗണിക്കാത്തത്, ലൈക്കില്ലാത്തതുകൊണ്ടാവും. ഞാൻ വെറുതെ പറഞ്ഞതാട്ടാ. എന്നാലും പിന്നെ നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. എല്ലാവരും പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് ലൈക്ക് ചെയ്യാതിരിക്കരുത്. ലൈക്ക് ചെയ്യണമെന്ന് ഒരു വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയില്ലേ? അപ്പം നമ്മൾ ചോദിച്ചില്ല, ചോദിച്ച് വാങ്ങിക്കുന്ന സ്വഭാവം ഇല്ലാത്തതുകൊണ്ടാണോ ലൈക്ക് ചെയ്യാൻ പറയാത്തത്, ഷെയർ ചെയ്യാൻ പറയാത്തത്. പിന്നെ വേറൊരു വീഡിയോ കണ്ട്, അതായത് നമ്മൾ വാട്സപ്പിലൊക്കെ അങ്ങനെ എല്ലാവർക്കും ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കൂലേ. അതായത് ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവരത് കണ്ടില്ലെങ്കിൽ നമുക്ക് യൂട്യൂബ് നമ്മളതിനെ പരിഗണിക്കില്ല. അങ്ങനെ ഒരു ഇത് കണ്ടിട്ടാ ഇങ്ങനെ ഓരോരുത്തർ അതിനെ പറ്റിയിട്ട് യൂട്യൂബിൻ്റെ എന്താണ് റൂൾസുകളെ കുറിച്ചിട്ടും അതിൻ്റെ നിയമങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. അവരുടെ വീഡിയോ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, മനസ്സിലായൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേത് സ്റ്റാറ്റസൊക്കെ വെക്കാറുണ്ട്, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാറുണ്ട്, എൻ്റെ വീഡിയോയുടെ ലിങ്ക് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്ക് വെച്ചൊരു 10-50 പേരൊക്കെ കണ്ടാലും ആരും സബ് ചെയ്തൊന്നും കണ്ടില്ല കേട്ടോ. ആരും സബ് ചെയ്യാതെ പിന്നെ ക്ലിക്ക് ചെയ്ത് നോക്കുന്നുണ്ടാവും, എന്താണാവോ വെച്ചിട്ട് ലിങ്കല്ലേ ഉണ്ടാവുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് നോക്കുന്നുണ്ടാവും. ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഞാനാണെന്ന് കാണുമ്പോൾ വേണമെങ്കിൽ ബാക്ക് അടിച്ച് പോകുന്നുണ്ടാവും, കാണുന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാവും സബ് ചെയ്യുന്നില്ല ആരും, പിന്നെ അത് കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം പിന്നെ ഞാൻ നിർത്തി, അത് വെക്കൽ നിർത്തി. പക്ഷെ ഇന്നലെയാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ നിന്നാണ് മനസ്സിലായത്, അങ്ങനെ വാട്സപ്പിലും ഇതിലൊന്നും നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അവർ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അവർ കണ്ടില്ലെങ്കിൽ അത് നമ്മളുടെ ചാനലിനെ അത് ബാധിക്കും അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നാളായിട്ട് അത് നിർത്തിച്ചേക്കിരുന്ന്. പിന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്നെ കണ്ടിട്ട് നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ കിട്ടൂല അത്. അതിനൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കിട്ടണമെങ്കിൽ അതിനെന്താ ഫോണിൽ നമ്മളത് യൂട്യൂബിലെ നമ്മുടെ പേരും ഇതൊക്കെ ആഡ് ചെയ്ത് വെക്കണം എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് അതവർക്ക് അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടാവില്ല. അപ്പം അവർ പറയും ഒന്ന് ലിങ്ക് അയക്കുന്നൊക്കെ പറയും. അപ്പോൾ ഒന്നും ഞാൻ അയച്ചു കൊടുക്കുന്നല്ലാതെ ഇപ്പോൾ വാട്സപ്പിൽ ഞാൻ സ്റ്റാറ്റസ് വെക്കാറില്ല, ആർക്കും ലിങ്ക് അയച്ചു കൊടുക്കാറില്ല. അപ്പം ഇന്നലെ ഇപ്പോൾ ഇത് കൂടി കേട്ടപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ വെച്ചെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ വീഡിയോ, ഇപ്പം എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ പെട്ടെന്നൊന്നും അത് സക്സസ് ആവില്ല, കുറച്ചൊക്കെ സമയമെടുക്കും. ഇപ്പം എൻ്റെ ചാനൽ ഇതിൽ ഞാൻ നോക്കുമ്പോൾ കാണാൻ 2019 2019 ഞാൻ ഫോൺ വാങ്ങിയിട്ടില്ല, ഞാൻ 2020-ലാണ് വാങ്ങിയത്. അപ്പം അതിന് ശേഷമാണ് ഞാൻ അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അങ്ങനെ നോക്കുമ്പോൾ 3-3.5 വർഷമായിട്ടുണ്ട്. പക്ഷെ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ചാനൽ ക്ലിക്കാവണം, അതായത് 1000 സബും 4000 വാച്ച് അവറും ആവണം, എന്നാലാണ് അത് പറ്റുള്ളൂ. എന്നാലും അവർ ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്ര ദിവസമാണ് അതിന് കുറവ് വന്നു വെച്ചെങ്കിൽ അത് കഴിച്ച് ബാക്കിയുള്ളത് ഉണ്ടാവും, ഫുള്ളും പോകില്ല, അത്ര ഒരു വർഷത്തെ ഫുള്ളും പോകില്ല എന്ന്. അപ്പോൾ കുറച്ച് അങ്ങനെ എത്ര ദിവസമാണ് ബാക്കി വന്നിരിക്കണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ മാത്രം പോവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇനി എങ്ങനെ അറിയില്ല കേട്ടോ. എന്നാലും എനിക്കിപ്പോൾ ഞാൻ നോക്കുമ്പോൾ ലാസ്റ്റ് 365 ഡേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് ആകെ 3 മാസം കൂടെ ആവണുള്ളൂ. അതിൻ്റെ മുന്നേ ഞാൻ കുട്ടികളൊക്കെ എന്തെങ്കിലും വികൃതികളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇട്ടിരുന്നല്ലാതെ ഞാൻ ചാനൽ ഉണ്ടാക്കിച്ചിട്ട്, പക്ഷെ ഒരു 3 വീഡിയോസ് ഞാൻ അത് നിർബന്ധമാണ്. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ 3 വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. അത് ഞാൻ എപ്പോഴും ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല, എനിക്കതൊക്കെ ഇപ്പോഴാണ് അറിയണത്. ഞാൻ ഓരോ വീഡിയോസുകൾ പോയിട്ട് കാണുമ്പോഴാണ് ഓരോരുത്തർ അനുഭവസ്ഥരും അറിവുള്ളവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിൽ നിന്നാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു 3 വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാവും ചാനൽ പോവാതെ കിടന്നെന്നാണ് തോന്നുന്നത്. എന്താ ഏതാണെന്നൊന്നും അറിയില്ല. എന്നാൽ വീഡിയോ ഇടുന്നുണ്ട്, ഒരു നേരം പോക്കിന് ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, സബ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ യുട്യൂബ് പറഞ്ഞ പോലെ ഒന്ന് നാവെടുത്ത് ചോദിച്ചാൽ എന്താ കുഴപ്പമെന്ന് അങ്ങനെ യുട്യൂബ് ചോദിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വ്യൂസൊക്കെ കുറവ് തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. പിന്നെ ഒരു 3 മിനിറ്റെങ്കിലും എൻ്റെ വീഡിയോസ് ഒന്ന് കാണണം കേട്ടോ എല്ലാവരും. 10 മിനിറ്റുള്ള വീഡിയോ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. നിങ്ങളൊരു 3 മിനിറ്റ് 5 മിനിറ്റ് വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ചിലപ്പോൾ ലൈക്കൊന്നും ചെയ്യാത്ത, ചിലപ്പോൾ ഞാൻ ഈ പൊട്ടത്തരാണ് പറയണതെന്ന് തോന്നിയിട്ടാണ് ആൾക്കാർ ലൈക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്താലല്ലേ പിന്നെ പറയുന്ന കാര്യം അത്രയും അത് ശരിയാണെന്ന് തോന്നിയാലല്ലേ ലൈക്ക് ചെയ്യുള്ളൂ അല്ലേ ആൾക്കാർ. പക്ഷെ ഞാൻ പറയണതൊന്നും ശരിയല്ല എന്നാണ് എനിക്ക് മനസ്സിലാവണത്, ലൈക്ക് വരാത്തതുകൊണ്ട് ഞാൻ മനസ്സിലാക്കണത്. എന്താണ് പറയുക, നടക്കണ കാര്യം പ്രാക്ടിക്കലായ കാര്യങ്ങളല്ല. അതേപോലെ അതൊന്നും ആ അഭിപ്രായമൊന്നും അഭിപ്രായമൊന്നും ശരിയല്ല, നിലപാട് ശരിയല്ല, അങ്ങനെയൊക്കെ ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും. അതുകൊണ്ടാണ് ആരും വീഡിയോ ഇപ്പോൾ ഒരു 250 ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ലൈക്ക് പോലും ഉണ്ടാവില്ല. അപ്പോൾ ആ 250 ആൾക്കും ഞാൻ പറയണത് ശരിയല്ല എന്ന് തോന്നിയിട്ടാണ് ലൈക്ക് ചെയ്യാത്തത്. അല്ലെങ്കിൽ എല്ലാവരും നല്ല വീഡിയോസും നല്ല അഭിപ്രായങ്ങളും നല്ല ഉപദേശങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യും. അപ്പം ഞാനതുകൊണ്ടാണ് അതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ആരോടും ഞാൻ ലൈക്ക് ചെയ്യുമെന്ന് പറയാത്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിന് വേറൊരാൾ കത്തെഴുതിയിട്ടുള്ള അത് കണ്ടപ്പോൾ ഞാൻ പറയാണ്, ഞാൻ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.